ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ നോക്കാം. അപ്പോൾ അതിന്റെ മുന്നേയായിട്ട് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you. പിന്നെ എന്താ വെച്ചാൽ ചെമ്പനീർ പൂവിന്റെ കഥ, ഇന്നത്തെ കഥ എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്നിലെ കഥയാണ്, ഇരുപത്തി മൂന്ന് ഏഴ് ഇരുപത്തിയഞ്ചിലെ കഥയാണ്. അപ്പോൾ നമ്മളുടെ മറ്റേ എന്താ പറയുക, രേവതിയും രേവതി കാണാൻ അച്ഛന് ചായ കൊടുന്ന് കൊടുക്കുകയാണ്. ചായ പച്ച കോഫി എന്ന് പറഞ്ഞിട്ട് കൊടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇയാളിരുന്നിങ്ങനെ പത്രം വായിക്കുകയാണ്, പത്രം നോക്കുന്നുണ്ട്. അപ്പോഴാണ് ചായ കൊടുന്ന് കൊടുക്കുന്നത്. അപ്പോൾ മോളെ സച്ചി പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞാൽ ആ പോയി അച്ഛാ, എന്തോ ഒരു ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയി എന്ന് പറയും. അപ്പോൾ പറയും ആ അത് ശരി പറയും. ആ സമയത്താണ് നമ്മളുടെ രേവതിയുടെ അമ്മ ലക്ഷ്മി അങ്ങോട്ട് കയറി വരുന്നത്. കയ്യിൽ രണ്ട് മൂന്ന് കവറൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ പറയുക ആ രവിയേട്ടാ എന്ന് പറയുമ്പോൾ ആ അമ്മേ വരൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതിയും വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പറയും ഇരിക്കമ്മേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഇരുത്താണ്. അപ്പോൾ വർത്തമാനങ്ങളൊക്കെ പറയും. അപ്പോൾ അപ്പോൾ എന്ത് പിന്നെ എന്തൊക്കെയുണ്ട് ലക്ഷ്മി വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുക. നല്ല വിശേഷങ്ങൾ, ഇതെന്താ കുറേ കവറുകളൊക്കെ ആയിട്ടാണല്ലോ വന്നിരിക്കുന്നത് എന്നിങ്ങനെ പറയും രവി. അപ്പോൾ പറയും ആ നാളെ ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, കല്യാണ വാർഷികമല്ലേ എന്നിങ്ങനെ പറയും. അപ്പോഴേക്കും കാണുമ്പോൾ ചന്ദ്ര വലിയ ഗമയിൽ അവിടെ ഗെറ്റപ്പിൽ വന്നിട്ട് അവിടെ കണ്ടിരിക്കും. അതിൽ പറയും അപ്പോൾ അവർക്ക് ഒന്ന് രണ്ട് സാധനങ്ങളുമായിട്ട് വന്നതാവും വന്നതാണെന്ന് പറയും കേട്ടോ ലക്ഷ്മി. അപ്പോൾ ഓ എന്താ അമ്പത് പവന്റെ സ്വർണം അമ്പത് ലക്ഷം രൂപയും പിന്നെ എന്താ ഡയമണ്ടൊക്കെ ആയിട്ടാണോ നീ വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ലക്ഷ്മി ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ പറയുക അത് അതൊന്നുമില്ല എന്നറിയാം. പിന്നെ എന്തിനാ അങ്ങോട്ട് വന്നത് ചോദിക്കും. അപ്പോൾ രവിക്ക് ഇങ്ങോട്ട് കയറി. അപ്പോൾ രവി പറയും മിണ്ടാതിരുന്നോ ചന്ദ്രേ, നീ നീ വെറുതെ ഇടയിൽ കയറി സംസാരിക്കാതെ എന്നറിയും. അപ്പോൾ പറയും അല്ല അവളുടെ വരവും കാണിക്കലും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോന്നും പറയും, അങ്ങനെ തോന്നുകയെന്ന് പറയും. അപ്പോൾ അടുത്ത വഴിക്ക് രവി പറയും നിൻ ഇത്രയും കാലമായി നിന്റെ നിന്റെ എന്റെയും കല്യാണം കഴിഞ്ഞിട്ട്, എന്നിട്ട് നിന്റെ വീട്ടിൽ നിന്ന് എന്താ ഇതൊക്കെ കൊടുന്നു തന്നോ, അമ്പത് പവനൊക്കെ നിന്റെ വീട്ടിൽ നിന്ന് കൊടുന്ന് തന്നോ, ഒരു ഷർട്ടിന്റെ പീസെങ്കിലും നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ചന്ദ്രാകെ പ്ലിങ്ങായി പോവും. അപ്പോൾ പറയും പറയണ്ട പറയണ്ട എന്ന് വിചാരിക്കുമ്പോൾ നീ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, പറയും മിണ്ടാതെ അവിടെ ഇരുന്നോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ലക്ഷ്മി എന്ന് പാവം ഇങ്ങനെ മിണ്ടാതിരിക്കും. അപ്പോൾ പറയും മോളെ സച്ചി ചോദിക്കും, അതിൽ സച്ചിയേട്ടൻ പോയി അമ്മേന്ന് പറയും. അപ്പോഴേക്കും അവിടേക്ക് മറ്റേ നമ്മളുടെ ശ്രീകാന്തും വർഷയും കൂടെ കയറി വരും. അപ്പോൾ പറയും ആ ആൻറ്റി കുറേ നേരമായോ വന്നിട്ട് എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇല്ല മോളെ ഇതിപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ ശ്രുതിയുണ്ട്, ശ്രുതി അവിടെ വന്ന് നിൽക്കും. വന്നത് വന്നതേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ പോയി എനിക്ക് കാപ്പി എടുത്തിട്ട് പറയാം. അപ്പോൾ അങ്ങനെ കാപ്പി ചന്ദ്രയ്ക്ക് കാപ്പിയും കൊടുന്ന് കൊടുക്കും, അമ്മയ്ക്കൊരു ഗ്ലാസ് വെള്ളവും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അപ്പോൾ മോളെ ശ്രുതി ഇപ്പോൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോകുന്നില്ലേക്കുമ്പോൾ ആ പോകുന്നുണ്ട് എന്നറിയും. വലിയ ഗമയിൽ അത്രയും ഗതിയിലാണ് അവളെ വീട്ടിൽ. പക്ഷെ അവളെ കാണിക്കൽ കണ്ടാൽ എന്താണെന്നറിയോ. അപ്പം ആ പോകുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും ശ്രീകാന്തിൻ്റെ വർഷ ചോദിക്കും, ആൻറ്റി അന്ന് കൊണ്ടുവന്ന പോലത്തെ പലഹാരങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ രേവതി മോളെ ഒരു പോയിട്ട് തട്ടെടുത്തിട്ട് വാ എന്ന് പറയും. അപ്പോൾ തട്ടെന്തിനാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ പോയിട്ട് തട്ടൊക്കെ എടുത്ത് കൊടുന്ന് വെക്കുന്നുണ്ട്. തട്ടെടുത്ത് കൊടുന്ന് വെക്കുമ്പോൾ പാവം ഇത് കുറച്ച് അച്ചപ്പോ അങ്ങനെയുള്ള കുറേ പലഹാരപ്പൊതികൾ എടുത്ത് വെക്കുകയാണ്. മുറുക്ക്, മുല്ലപ്പൂവ് ഒക്കെ കൊടുന്നൊരു തട്ടത്തിൽ വെക്കുകയാണ്. അപ്പോൾ പറയും, ഹായ് പിന്നെ ആൻറ്റി ആ ഇത് കൊണ്ടു മുറുക്ക് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ, നല്ല ടേസ്റ്റാണത് പറയും. അത് എന്നാ മോളെ എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ വർഷയ്ക്ക് കൊടുക്കും കേട്ടോ. വർഷം എന്നിട്ട് അടുത്തത് ഇതിട്ട് പറയും, ആ എന്താ രുചി. അപ്പോൾ വർഷേ നീ അതൊന്നും കഴിക്കണ്ട, അതൊക്കെ പിന്നെ മറ്റേ എണ്ണ നന്നല്ലാത്ത എണ്ണയിൽ ഉണ്ടാക്കിയതാവും എന്ന് പറയും കേട്ടോ ചന്ദ്ര. അപ്പോൾ അല്ല, നല്ല ശുദ്ധമായ എണ്ണയിൽ ഉണ്ടാക്കിയതാ എന്നിങ്ങനെ പറയും ലക്ഷ്മി. അപ്പോൾ പറയും, നല്ല എണ്ണ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നീ ഇത് നോക്ക് ശ്രീകാന്ത് പറഞ്ഞിട്ട് ശ്രീകാന്തിനും കൊടുക്കും. രണ്ടുപേരും കൂടെ കഴിക്കും. അപ്പോൾ ആ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി കാണുമ്പോൾ ഇങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ പറയും, ഇതാ ഇത് വാങ്ങും രവിയേട്ടാന്ന് പറയും. അപ്പോൾ പറയും, ആ ആ ശരി അറിയാം. അപ്പോൾ ചന്ദ്രേ നീക്കി അറിയാം. അപ്പോൾ ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അതിൽ നീക്ക് വാ എന്ന് പറയും. അപ്പോൾ ശ്രീ മറ്റേ ശ്രീകാന്തും അല്ല മറ്റേ ഇവന് ശ്രുതി അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി വന്നിട്ട് ശ്രുതി വന്നിരിക്കുമ്പോൾ ശ്രുതിനോട് ഇങ്ങനെ ഇങ്ങനെ തട്ടി ഇങ്ങനെ തോളും കൊണ്ട് ശ്രുതിനെ തട്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തോ വലിയ ഇതായിട്ട് കാണിക്കുന്നു, ഒന്നുമില്ല, കുറച്ച് മുല്ലപ്പൂവും കുറച്ച് പഴമോ ചീഞ്ഞ പഴങ്ങളും അതൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ കാണിക്കലുണ്ട് കണ്ട് അമ്പത് പവനും അമ്പതിന അമ്പത് ലക്ഷം രൂപയൊക്കെ ആയിട്ട് കൊണ്ടുവന്ന പോലെ നമ്മളുടെ ഭാവം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് ചന്ദ്ര ചന്ദ്രേനെ രവി വിളിക്കുന്നത്, ഇവിടെ വാ, ഇത് വന്ന് വാങ്ങിക്കുക എന്നറിയും. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ കൊണ്ട് തൊടും ആ തട്ടിൻ്റെ മുകളിൽ, അല്ലാണ്ട് പിടിക്കൊന്നുമില്ല. അപ്പോൾ അവർ രവി അത് വാങ്ങിയിട്ട് അവിടുത്തെ നോക്കി, എന്തിനാണ് ഈ കാശില്ലാത്തടത്ത് ഇതൊക്കെ ചെയ്യാൻ നിൽക്കുന്നത് പറയുമ്പോൾ ചടങ്ങ് ചടങ്ങനല്ലേ എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി അങ്ങോട്ട് വരികയാണ്. സച്ചിനെ കാണുമ്പോൾ ആ അമ്മ എപ്പോഴാണ് വന്നതെന്ന് വെച്ചിട്ട് സച്ചിയും വരും. സച്ചി വന്നിട്ട് അറിയാം, ആ മോനെ ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഇതൊക്കെ നോക്കും. അപ്പോൾ നിങ്ങളുടെ കല്യാണ വാർഷികമല്ലേ നാളെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളുമായിട്ട് വന്നതാണ് എന്നിങ്ങനെ പാവം പറയും കേട്ടോ. അപ്പോൾ പറയും, എന്തിനാ അമ്മേ കാശില്ലാത്തടത്ത് ഇതൊക്കെ മേടിച്ചത്, അതൊന്നല്ല മോനെ, ഇതൊക്കെ ഇതിൻ്റെ ചടങ്ങുകളല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് പിന്നെ എന്താണ് ഇത് രേവതിയോട് അപ്പോൾ പറയും, അമ്മേ എനിക്കിപ്പോൾ തന്നെ പോകണം, ഞാൻ പെട്രോൾ അടിക്കാൻ പൈസ എടുക്കാൻ വേണ്ടി വന്ന, ഡീസൽ അടിക്കാൻ പൈസ എടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയും. അപ്പോൾ എനിക്കിപ്പോൾ തന്നെ പോകണം പറയും. അപ്പോൾ മോനെ നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡ്രസ്സ് കൊടുക്കുകയാണ്. ഇത് നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഡ്രസ്സുകളാണ് അറിയും. അപ്പോൾ അമ്മ പറയും, അപ്പോൾ രേവതി സച്ചി പറയും, എന്തിനാണ് അമ്മ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത് എന്നറിയും. അപ്പോൾ എനിക്ക് അമ്മ എൻ്റെ സ്വന്തം അമ്മയെ പോലെയല്ലേ എന്നിങ്ങനെ സച്ചി പറയുകയാണ് ലക്ഷ്മിയോട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചന്ദ്ര ഒന്നിങ്ങനെ നോക്കുന്നുണ്ട്. ചന്ദ്രയ്ക്കൊരു ഒരു ഒരു ഇതുപോലെ. അപ്പോൾ കാരണം സച്ചി ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ പറയും, മോനെ ഞാൻ എൻ്റെ സ്വന്തം മോനെ പോലെയാണ് കണ്ടത്, എൻ്റെ മരുമോനായിട്ടല്ല ഞാൻ കണ്ടത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ അത് വാങ്ങിയിട്ട് രേവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, അമ്മ എനിക്കിപ്പോൾ തന്നെ പോകണം, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ സംസാരിക്കുക. അപ്പോൾ അപ്പോഴേക്കും ചന്ദ്ര തുടങ്ങി കുത്തി കുത്തി സംസാരിക്കാൻ. അപ്പോൾ രേവതി ഇവള് പറയും, ലക്ഷ്മി പറയും, മോളെ മോളുടെ പിന്നെ എന്താണ് അച്ഛൻ ജയിലിലാണല്ലേ. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ രേവതീനെ നോക്കും, പറയും, ഓ അത് ശരി, നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വിളിച്ച് പറയുകയാണല്ലേ എന്ന് ചോദിക്കും ചന്ദ്ര. അപ്പോൾ പറയും, അത് അതായിട്ട് പറഞ്ഞില്ല, എന്തോ സംസാരത്തിൻ്റെ ഇടയിൽ അത് പറഞ്ഞതാ. അപ്പോൾ അതിനെന്താ നിനക്ക്, അപ്പോൾ നമ്മളെ കുടുംബക്കാരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതിരിക്കുമോ എന്ന് ചോദിക്കും ദേവി കേട്ടോ. അപ്പോൾ പറയും, മോളെ ഒരു ഒരു ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഗണപതിയാണ് അവിടെ, അവിടെ പോയി പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വഴിപാടുകൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ മോളെ പിന്നെ അച്ഛനെ വേഗം ജയിലിൽ നിന്ന് വിടും എന്ന് പറയും. അപ്പോൾ ശ്രുതി എടുത്ത വഴിക്ക് പറയും, പിന്നെ അവിടെയല്ലേ ഇരിക്കുന്നത് ചാവി, അവിടെ പോയി തുറക്കാനുള്ള ചാവി അവിടെയല്ലേ ഇരിക്കുന്നത്, ആ അമ്പലത്തിലല്ലേ കൊടുത്തിരിക്കുന്നത്, പിന്നെ വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ നീ പറഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ അവളുടെ അച്ഛനെ ജയിലിൽ നിന്ന് വിടാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അധിക്ഷേപിച്ച് പറയുകയാണ് ലക്ഷ്മീനെ. അപ്പോൾ ലക്ഷ്മി ഒക്കെ കേട്ട് മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ ഞാനൊന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ സങ്കടം. നീ ഇപ്പോൾ ഒന്നും പറയുന്നുണ്ടോ, അല്ലെങ്കിൽ മോളതൊക്കെ മറക്കാൻ ശ്രമിക്കുകയാണ്, അപ്പോഴേക്കാണ് നീ അത് ഓരോന്ന് കുത്തി കുത്തി ഓരോന്ന് വന്ന് പറയാൻ വേണ്ടി വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ചന്ദ്രനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും, നീയൊന്ന് വെറുതെ ഇരിക്ക് ചന്ദ്രേ, അല്ലെങ്കിൽ ലക്ഷ്മീനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ രവി പറയും, നീയൊന്ന് വെറുതെ ഇരിക്കുക ചന്ദ്രേ, അതിന് ലക്ഷ്മി അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ കുഴപ്പം, ലക്ഷ്മി ഈ വീട്ടിലല്ലേ, അപ്പോൾ വീട് ഈ നമ്മളൊക്കെ ഒരു കുടുംബാംഗങ്ങളല്ലേ, അപ്പോൾ പിന്നെ പറയാതിരിക്കുക പറയുമ്പോൾ ഈ ശ്രുതിയുടെ അച്ഛനെ എവിടെ കിടക്കുന്നു, ഇവളെവിടെ കിടക്കുന്നു, എന്നിട്ട് അവളെ അയാളെ ഇപ്പോൾ ജയിലിലിറക്കേണ്ട കാര്യം ഇപ്പോൾ ഇവള് പറയണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കമ്പയർ ചെയ്തൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ രേവതി പറയും, അമ്മ അമ്മ പോകുന്നില്ലേ, പിന്നെ ഇവള് ദേവ് കോളേജിൽ നിന്ന് വരാറായില്ല, അമ്മ വേഗം പോയിക്കോളൂ എന്നൊക്കെ പറയും. ആ ശരി മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ എന്നാൽ ശരി രവി ഏട്ടാ, എല്ലാവരോടും പറയുന്നുണ്ട് പാവം യാത്ര കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് പോകുമ്പോഴേക്കും സച്ചി വരികയാണ്. പറയും, അമ്മ പോവായി ചോദിക്കുമ്പോൾ, ആ പോട്ടെ മോനെ, ദേവ് വരുമ്പോഴേക്കും അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയും. അപ്പോൾ അമ്മ എന്താ പറ്റി, അമ്മയുടെ മുഖം വല്ലാണ്ടിരിക്കണ്ടല്ലോ, എന്താ പറ്റി ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല മോനെ. അപ്പോൾ അമ്മ അങ്ങനെ തന്നെയല്ലേ, രേവതി ഒന്നും പറയില്ല കേട്ടോ, അമ്മയുടെ മുഖം അങ്ങനെ തന്നെയല്ലേ എന്ന് പറയും. എന്നാലും അങ്ങനെയല്ലല്ലോ, വാടിയിരിക്കണ്ടല്ലോ പറയും. ഏയ് ഒന്നുമില്ല, പിന്നെ ഒന്നുമില്ല മോനെ എന്നൊക്കെ പറയും. എന്നാൽ ഞാൻ പോവുകയെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അങ്ങോട്ട് പോകട്ടോ, നിങ്ങൾ അങ്ങോട്ടും വരണം കേട്ടോ, വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് നാളെ അങ്ങോട്ടും വരണം നിങ്ങൾ എന്നൊക്കെ പറയും. അമ്മേ വരാം എന്നൊക്കെ പറയും. എന്നിട്ട് അങ്ങനെ അവരിങ്ങനെ പോകുമ്പോൾ ചോദിക്കും, എന്താ അമ്മയ്ക്ക് പറ്റി ചോദിക്കുമ്പോൾ, ഏയ് അറിയില്ല, ഇവിടെ വന്നു കഴിഞ്ഞാലത്തെ അവസ്ഥ അറിയില്ല, അതാണ് പറയും. അങ്ങനെ എന്നാൽ ശരിയെന്നും പറയും. അങ്ങനെ രാത്രി എന്നിട്ട് പിന്നെ അവൾ രേവതിയെ കിച്ചണിലേക്ക് പോകുക. കിച്ചണിലേക്ക് ചെല്ലുമ്പോഴേക്കും ശ്രുതിയും ചന്ദ്രയും കൂടിയും പോയിട്ട് കുറേ അങ്ങോട്ട് ചീത്ത പറയും രേവതീനെ. അതിൽ പറയും, നീ ആരാടി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ എന്തിനാ കണ്ണി കണ്ടോടത്തേക്കൊക്കെ വിളിച്ചു പറയുന്നത്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടുത്തെ കാര്യങ്ങൾ എവിടെയും വിളിച്ചു പറയരുത് എന്നുള്ളത്. അപ്പോൾ പറയും, ഇവിടുത്തെ കാര്യം എൻ്റെ അമ്മോടല്ലേ ഞാൻ പറഞ്ഞിട്ട്, വേറെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കും രേവതി. അതിന് എൻ്റെ ഈ ശ്രുതി പറയും, നീ ഒരു കാര്യം ചെയ്യണം രേവതി, നീ എൻ്റെ കാര്യം നിൻ്റെ വീട്ടിലല്ല എവിടെ എന്നെ പറ്റി പറ്റി പറയേണ്ട ആവശ്യമില്ല, നിൻ്റെ കാര്യം ഞാൻ എവിടെയും പറയുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാ എൻ്റെ കാര്യം നിൻ്റെ വീട്ടിലൊക്കെ വിളിച്ച് പറയണത്, അതിൻ്റെ ആവശ്യമില്ല, അതെനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ട് അവളോണ്ട് പോകും. അപ്പോൾ ചന്ദ്ര പറയും, മേലാൽ എൻ്റെ ഈ വീട്ടിലെ കാര്യങ്ങൾ നിൻ്റെ വീട്ടിലേക്ക് എങ്ങാനും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആവില്ല കേട്ടോ എൻ്റെ സ്വഭാവം, നമുക്കപ്പം ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുക. അപ്പോൾ പറയും, ഞാനതിനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നല്ല കാര്യമല്ലേ ചെയ്തത്, അത് അമ്മ അത് ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞത്, അല്ലാണ്ട് വേറെ ശ്രുതിനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ പറഞ്ഞത്, പിന്നെ എന്ത് കാര്യത്തിനാണ് എന്നോടിങ്ങനെ പറയേണ്ടത് നോക്കിയപ്പോൾ അപ്പോഴും ചന്ദ്ര പറയും, ഇവിടുത്തെ കാര്യങ്ങൾ നീ വിളിച്ച് പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ സച്ചി വരുന്നുണ്ട്. സച്ചി എന്നിട്ട് ഇങ്ങനെ ബാൽക്കണി പോയിട്ട് നിന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ രേവതി രണ്ട് കവറുമായിട്ട് അത് ഡ്രസ്സുകൾ കാണിച്ചു കൊടുത്തിട്ടല്ല, അപ്പോൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ പിന്നാലെ ചന്ദ്ര വരും. ചന്ദ്ര വന്നിട്ട് ഇങ്ങനെ മറിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ പറയും, ഇനിയിപ്പോൾ ഇവളെങ്ങാനും ഇവൻ്റെ അടുത്ത് വല്ലതും പറഞ്ഞു കൊടുക്കുമോ, ഞാൻ ഭീഷണിപ്പെടുത്തിയ കാര്യമൊക്കെ ഇവൻ്റെ അടുത്തെങ്ങാനും പറഞ്ഞു കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ രേവതി ഇത് ശ്രദ്ധിക്കുന്നില്ല. രേവതി അങ്ങനെ സച്ചിയുടെ അടുത്ത് പോയിട്ട് ഷർട്ടൊക്കെ കാണിക്കുക, പറയും എന്തിനാ അമ്മ വെറുതെ കാശില്ലാത്തടത്തൊക്കെ വാങ്ങിയത് പറയുമ്പോൾ അതൊരു ചടങ്ങല്ലേ സച്ചിയേട്ടാ, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എങ്ങനെയുണ്ട് നോക്കുന്ന ഷർട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല കറക്റ്റ് ഇതാണല്ലോ എന്നൊക്കെ പറയണം, നിൻ്റെ സാരിയാവും കൊള്ളാലോ, നല്ല സാരിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും സച്ചിയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പോൾ ആ എന്താ അപ്പോൾ ചന്ദ്രയ്ക്ക് ഇവിടെ ബേജാ അങ്ങനെ ബേജാറാവുകയാണ്. അപ്പോൾ പറയും, അല്ല നമുക്ക് നാളെ എൻ്റെ വീട്ടിലൊന്ന് പോകണ്ടേ ചോദിക്കുമ്പോൾ പറയും, അത് വേണോ, എനിക്ക് എന്നെ കാണാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ എനിക്ക് കാണാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരല്ലേ അവിടെ ഉള്ളത് പറയും. അത് അവനെ ശ്രദ്ധിക്കണം, ശരത്തിൻ്റെ കാര്യമല്ലേ പറഞ്ഞത്, അത് ശ്രദ്ധിക്കുന്നുണ്ട് സച്ചിയേട്ടാ, സച്ചിയേട്ടാ നമുക്ക് അങ്ങോട്ട് പോകണം, അമ്മ നമ്മളെ പ്രതീക്ഷിക്കുമെന്ന് പറയും. അപ്പോൾ പറയും അവരോട് ഇങ്ങോട്ട് വരാൻ പറയും എന്ന് പറയും. അത് വേണ്ട സച്ചിയേട്ടാ, ഇങ്ങോട്ട് വരാൻ പറയണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം കാണാൻ പറയും. അപ്പോഴും ചന്ദ്രൻ ഇങ്ങനെ പാളി നോക്കുകയാണ്, ഇനിയിപ്പോൾ എന്തെങ്കിലും എന്നെക്കുറിച്ച് പറയുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ പാളി നോക്കുന്നുണ്ട് കേട്ടോ. അതിൽ പറയും സച്ചിയേട്ടൻ അവൻ്റെ കാര്യം വീട്, അവനെ ചെറിയ പയ്യനല്ലേ, അതൊന്നും ശ്രദ്ധിക്കേണ്ട, സച്ചിയേട്ടൻ വേണ്ടേ പിന്നെ ക്ഷമിക്കാൻ, ഞങ്ങൾക്ക് സച്ചിയേട്ടനല്ലാണ്ട് വേറെ അച്ഛനില്ലാത്ത കുട്ടിയല്ലേ, ഞങ്ങൾക്ക് സച്ചിയേട്ടനല്ലാണ്ട് വേറെ ആരാ ഉള്ളത്, അപ്പോൾ സച്ചിയേട്ടൻ അതൊക്കെ ക്ഷമിക്കുക. അപ്പോൾ അവനോ അവനാണോ ചെറിയ പയ്യൻ, അവൻ ചെയ്ത് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ എന്താണെന്ന് നിനക്ക് അറിയുമെന്ന് പറയുമ്പോൾ പോട്ടെ സച്ചിയേട്ടാ അതൊക്കെ വിടൂ, സാരമില്ല, പിന്നെ അതുപോലെ അവൻ പഠിക്കട്ടെ, അവൻ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങട്ടെ എന്നറിയാം. അവനെങ്ങനെയാണ് പഠിക്കുന്നത്, അവൻ ആൻ്റണിയുടെ പിന്നാലെ നടക്കല്ലേ, അവൻ പഠിക്കണമൊന്നുമില്ലല്ലോ, ആൻ്റണിയുടെ പിറകെയല്ലേ അവൻ നടക്കുന്നത് എന്ന് പറയും. അതിൽ പറയും അവനൊക്കെ ശരിയാവും സച്ചിയേട്ടാ, അവന് മാറ്റം വരും, അവന് അവന് സ്വയം ബോധ്യമാവണം, അപ്പോൾ അവൻ മാറും, അവൻ പഠിച്ച് നല്ല നിലയിലെത്തും സച്ചിയേട്ടാ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അപ്പോൾ സച്ചിയേട്ടൻ ഇനി അവനോട് ദേഷ്യമൊന്നും വെച്ച് വെക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എനിക്കെന്താ ദേഷ്യം, അവൻ നന്നായി കാണണമെന്നേ ഉള്ളൂ, പക്ഷെ ഞാനവൻ്റെ ഏട്ടനല്ലേ, അവൻ എന്നെ അങ്ങനെ കാണണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പോൾ പറയും ആ സച്ചിയേട്ടൻ ക്ഷമിക്ക് സച്ചിയേട്ടാ, പിന്നെ അത് അവൻ മാറും, എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്നൊക്കെ ഇങ്ങനെ രേവതി പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ സംസാരിക്കുമ്പോൾ ശരി സച്ചിയേട്ടൻ കിടക്കാൻ നോക്ക്, നേരെ ഒരുപാടായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നാൽ ശരി എന്നൊക്കെ പറയണ്ടേ. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, നമ്മളെ അപ്പോഴേക്കും ചന്ദ്ര ഇതൊക്കെ നിന്ന് ഒളിഞ്ഞ്, കാരണം ഒന്നും പറയുന്നില്ല, ചന്ദ്ര ഭീഷണിപ്പെടുത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും രേവതി ഇങ്ങോട്ട് വരുമ്പോഴേക്കും ചന്ദ്ര ചന്ദ്രയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് മാറാൻ പറ്റുന്നില്ല. അതിൽ രേവതി കാണുന്നുണ്ട് ചന്ദ്ര. അതിൽ ചന്ദ്ര ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ അമ്മേ അമ്മ അവിടെ നിൽക്കുക എന്നറിയും. അപ്പോൾ സച്ചി കാണുന്നില്ല. അപ്പോൾ ചന്ദ്ര ചന്ദ്രയുടെ അടുത്തേക്ക് രേവതി ഇങ്ങനെ വരിക. അപ്പോൾ അറിയാം അമ്മ എന്തിനാ ഇവിടെ വന്ന് ഒളിഞ്ഞു നിന്ന് നോക്കിയെന്നൊക്കെ എനിക്ക് മനസ്സിലായി, ഞാനെന്തെങ്കിലും സച്ചിയേട്ടനോട് പറയുമെന്ന് വിചാരിച്ചിട്ടല്ലേ അമ്മ ഇവിടെ വന്ന് ഒളിഞ്ഞു നിന്ന് നോക്കിയതെന്നറിയും. അപ്പോൾ രേവതി ചന്ദ്രനൊന്നും മിണ്ടാണ്ട് അങ്ങനെ തല താത്തു. അപ്പോൾ പറയും, അമ്മേ അമ്മ എൻ്റെ വീട്ടുകാരെ എങ്ങനെ കാണുമെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ഈ വീട്ടുകാർക്ക് വേണ്ട ബഹുമാനം കൊടുക്കുന്നുണ്ട്. ഈ വീട്ടിൽ കലഹം ഉണ്ടാക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കില്ല. കാരണം ഇത് എൻ്റെ വീടാണ്, ഇവിടെ എന്നും സന്തോഷവും സമാധാനവും വേണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അമ്മ ഇപ്പോൾ വന്ന് നോക്കിയത് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനിതൊക്കെ സച്ചിയേട്ടനോട് പറയുമെന്ന് വിചാരിച്ചിട്ടല്ലേ അമ്മ വന്ന് നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയും. ചന്ദ്ര ഒന്നും മിണ്ടാണ്ട് നിൽക്കണം, അതുകൊണ്ട് അമ്മ പേടിക്കണ്ട, ഞാനൊന്നും പറയില്ല കേട്ടോ. കാരണം ഈ വീട്ടിൽ എന്നും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി എല്ലാവരും കഴിയണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഈ വീട്ടിൽ വഴക്കും ബഹളവും അടിയൊന്നും ഉണ്ടാക്കണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല എന്നൊക്കെ പറയാൻ കൊണ്ട് അമ്മ സമാധാനമായി പോയി കിടന്നുറങ്ങിക്കോ, ഞാനൊന്നും പറയില്ല എന്നിങ്ങനെ പറയുകയാണ് ചന്ദ്രയോട് രേവതി. അത് ചന്ദ്രയ്ക്ക് നല്ലൊരു കിട്ടൽ കിട്ടുകയാണ്. കാരണം വേറെ ആരുമല്ല, രേവതി അത്രയ്ക്ക് നല്ല നല്ലൊരു ക്യാരക്ടറാണ് രേവതി. അത് ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നില്ല എന്ന് മാത്രം. അങ്ങനെ പിന്നെ ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ രേവതി അങ്ങോട്ട് പോരും ചെയ്യാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കുള്ള എല്ലാ കാര്യങ്ങളും സെറ്റപ്പൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മളുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ. പക്ഷേ ചന്ദ്രയ്ക്കുള്ള നല്ല മറുപടി നമ്മുടെ രേവതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് നമ്മുടെ ചെമ്പനീർ പൂവ് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം, പിന്നെ അതുപോലെ എൻ്റെ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ വരും, ഡയലോഗുകളൊന്നും നമുക്ക് അതുപോലെയൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ഞാൻ പറയുന്നത്രയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പക്ഷേ ഒന്നുണ്ട്, ശ്രുതിക്ക് നല്ലൊരു പണി വരാൻ പോകുന്നുണ്ട്. കാരണം സച്ചിയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ചെറുതെങ്കിലും കൊടുന്നു കൊടുത്തു. അപ്പോൾ എന്താ ചന്ദ്ര പറയുന്നുണ്ട്, സു ശ്രുതിയോട് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ കണ്ടോളുണ്ടു, അവിടുന്ന് എന്തൊക്കെയാ കൊടുത്തയക്കാന്ന് കണ്ടോളുണ്ടു എന്ന് പറയുന്നുണ്ട്. കാരണം പിന്നെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇവരുടെ വെഡിങ് ആനിവേഴ്സറിക്കുള്ള സ്വർണ്ണവും കാര്യങ്ങളൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് കൊടുത്തയക്കുമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ അപ്പോൾ തന്നെ ശ്രുതി ചോദിക്കണേ, എന്നെ അച്ഛൻ ഗൾഫ് ജയിലിലല്ലേ, എടാ ജയിലിലായിട്ടാണോ ഇത്രയും കാശ് അയച്ചെന്ന്, അതിനൊക്കെയുള്ള വഴി മൂപ്പര് കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതിക്കുള്ള പണിയാണ് ആ വരുന്നത് അടുത്തത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സീരിയൽ ടി വിയിൽ തന്നെ കണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.